സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശിവരാത്രിക്ക് മുൻപോ ശിവരാത്രിക്ക് ശേഷം വരുന്ന ദിവസങ്ങളിലോ ഈ സ്വപ്നം നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇനി ഉയർച്ചയുടെ പടവുകൾ കയറാൻ പോകുന്നു, ശിവ കടാക്ഷം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ഏതൊക്കെയാണ് ആ സ്വപ്നങ്ങൾ എന്നുള്ളതല്ലേ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹൈന്ദവ വിശ്വാസത്തിൽ ശിവരാത്രി എന്ന ആഘോഷത്തിന് അല്ലെങ്കിൽ അനുഷ്ഠാനത്തിന്, ആചരണത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. 2025 ഫെബ്രുവരി 26 ബുധനാഴ്ച, അന്നേ ദിവസമാണ് ഈ വർഷത്തെ മഹാശിവരാത്രി. ഈ ദിവസം ശിവഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ ലഭ്യമാകുന്ന ഒരു ദിവസമാണ്. ഉപവാസം, പൂജ, ധ്യാനം, ഭജനം, ശിവലിംഗ അഭിഷേകം, വഴിപാടുകൾ, ക്ഷേത്ര ദർശനം എന്നിവ ഈ ഒരു ദിവസത്തെ പ്രധാന ആചാരങ്ങളാണ്. അത്തരം ആചാരങ്ങൾ ഈ ദിവസത്തിൽ നിങ്ങൾ അനുഷ്ഠിക്കുമെങ്കിൽ ശിവപ്രീതി നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. ഇങ്ങനെയുള്ള ഈ മഹാശിവരാത്രിക്ക് മുൻപോ തൊട്ടടുത്ത ദിവസങ്ങളിലോ ചില പ്രത്യേക സ്വപ്നങ്ങൾ കണ്ടാൽ അതിന് വളരെ വലിയ ഗൗരവമുണ്ട്. അത് നിങ്ങളുടെ ഭാവിയിലെ ചില നല്ല മാറ്റങ്ങളുടെ സൂചനയാണ്. ശിവരാത്രിക്ക് മുൻപ് കാണുന്ന അത്തരം ശുഭകരമായ സ്വപ്നങ്ങൾ ഏതൊക്കെയാണ്? അതിൽ ഒന്നാമത്തെ സ്വപ്നം ജലാശയമോ ജലമോ കാണുന്നത്. ജലാശയം എന്നത് കടലോ നദിയോ പുഴയോ കുളമോ അതുമല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ജലം നിറച്ചു വെച്ചിരിക്കുന്നതായി കാണുന്നതും ഏറെ ശ്രേഷ്ഠമാണ്. ശിവരാത്രിയിലോ ശിവരാത്രിക്ക് മുൻപോ ശിവരാത്രിക്ക് ശേഷമോ വരുന്ന ദിവസങ്ങളിൽ ഇത്തരത്തിൽ ജലം നിങ്ങൾ സ്വപ്നം കാണുകയാണ്, അല്ലെങ്കിൽ ജലാശയം നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ട് എന്നതിൻ്റെ സൂചനയാണത്. മാത്രമല്ല, ജീവിതത്തിൽ സന്തോഷം, സമൃദ്ധി, ഐശ്വര്യം എന്നിവ ഉടൻ പ്രവേശിക്കുമെന്ന് ഈ സ്വപ്നം നിങ്ങളോട് വിളിച്ചോതുകയാണ്. ഇത്തരത്തിലൊരു സ്വപ്നം നിങ്ങൾക്ക് ശിവരാത്രിയോടടുത്തോ ശിവരാത്രിക്ക് ശേഷമോ വരുന്ന ദിവസങ്ങളിൽ കാണുവാൻ സാധിക്കുമെങ്കിൽ അത് ശിവഭഗവാന്റെ അനുഗ്രഹമാണ്. രണ്ടാമത്തെ സ്വപ്നം ശിവലിംഗം സ്വപ്നം കാണുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ശിലകൾ സ്വപ്നം കാണുക എന്നുള്ളതാണ്. ശിവലിംഗം എന്നത് ഒരു അതിമഹത്തായ ദൈവിക പ്രതീകമാണ്. ഇങ്ങനെയുള്ള ശിവലിംഗം സ്വപ്നത്തിൽ ദർശിക്കുന്നത് ആയുരാരോഗ്യ വർധനവുണ്ടാകാൻ പോകുന്നു, രോഗങ്ങൾ അകന്ന് ആയുസ് വർദ്ധിക്കുന്നു, ആരോഗ്യം വർദ്ധിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. മാത്രമല്ല, ഐശ്വര്യം കടന്നു വരാൻ പോവുകയാണ്. ജീവിതത്തിൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറി ദാരിദ്ര്യമകന്ന് നിറവും സമൃദ്ധിയും ഐശ്വര്യവും കൈവരാൻ പോകുന്നു എന്നുള്ള സൂചനയായും ശിവലിംഗത്തെ സ്വപ്നം കാണുന്നത് പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്ന സൂചനയും ശിവലിംഗങ്ങൾ സ്വപ്നം കാണുന്നതിലൂടെ അർത്ഥമാക്കാം. അപ്പോൾ ശിവലിംഗമോ ശിലയോ ശിവലിംഗ സമാനമായ മറ്റു നിർമ്മിതികളോ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ജീവിതത്തിൽ വലിയ പുരോഗതി വളരെ അടുത്ത് തന്നെ കൈവരാനിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂന്നാമത്തെ ആ ഒരു സ്വപ്നം എന്ന് പറയുന്നത് കൂവളം സ്വപ്നം കാണുക എന്നുള്ളതാണ്. കൂവളമല്ലാത്ത പക്ഷം സസ്യജാലങ്ങൾ നിറയെ പച്ചപ്പ് നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെ ദർശിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അത് ശിവപ്രീതിയാണ്, അല്ലെങ്കിൽ ശിവ കടാക്ഷമാണ്. കൂവളം എന്ന് പറയുന്നത് ശിവപ്രീതികരമായ ഒരു വൃക്ഷമാണ്. വില്വപത്രം, ചിത്തിര നക്ഷത്രത്തിൻ്റെ നക്ഷത്ര വൃക്ഷമാണ് കൂവളം അല്ലെങ്കിൽ വില്വപത്രം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കൂവളച്ചെടി അല്ലാതെ മറ്റ് പൂച്ചെടികൾ അല്ലെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ ഒരു മനോഹര ദൃശ്യം നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണുവാൻ സാധിക്കുമെങ്കിൽ അത് ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുണ്ടാകുന്ന ഉയർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, കടബാധ്യതകളിൽ നിന്ന് നിങ്ങൾക്ക് ഉടൻ തന്നെ മോചനമുണ്ടാകും എന്നതും അത് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം സമൃദ്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സൂചനയും ഈ സ്വപ്നം നൽകുന്നു. ഇനി നാലാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് പശുവോ ആടുമാടുകളോ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതായി സ്വപ്നം കാണുന്നത്, അല്ലെങ്കിൽ പശുവിനെയോ ആടുമാടുകളെയോ സ്വപ്നം കാണുന്നത്, അതുപോലെ പൂച്ചയെ സ്വപ്നം കാണുന്നത്, നായകളെ സ്വപ്നം കാണുന്നത്, അതുപോലെ കാക്കയെ സ്വപ്നം കാണുന്നത്, ഇതെല്ലാം ഏറ്റവും ഐശ്വര്യദായകമാണ് എന്ന് പറയപ്പെടുന്നു. പ്രത്യേകിച്ച് പശു, ആടുമാടുകൾ ഇവയെ സ്വപ്നം കാണുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ശിവന്റെ പ്രിയ വാഹനമാണ് നന്ദികേശൻ. അതുകൊണ്ട് തന്നെ ആടുമാടുകളെയോ പശുക്കളെയോ സ്വപ്നത്തിൽ കാണുന്നത് നിങ്ങളുടെ അധ്വാനത്തിന് ഫലം ലഭിക്കാൻ പോകുന്നു എന്നുള്ള സൂചനയാണത് നൽകുന്നത്. ഏറെ നാളായി നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഭഗവാൻ അനുഗ്രഹിച്ച് ആഗ്രഹങ്ങൾ നടത്തിത്തരാൻ പോവുകയാണ് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ഏറെ നാളായി നിങ്ങൾ ആഗ്രഹിച്ച ആ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നിറവേറാൻ അധിക കാലമില്ല എന്നത് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. അഞ്ചാമതായിട്ട് രുദ്രാക്ഷം സ്വപ്നം കാണുക എന്നുള്ളതാണ്. രുദ്രാക്ഷം ശക്തിയുടെയും സംരക്ഷണത്തിൻ്റെയും പ്രതീകമാണ്. ഭഗവാന്റെ കണ്ണിൽ നിന്ന് തൂവിപ്പോയ കണ്ണുനീർ തുള്ളി ഭൂമിയിൽ മുളപൊട്ടി അതിൽ നിന്നുണ്ടായ പുണ്യ വസ്തുവാണ് രുദ്രാക്ഷം എന്നാണ് പറയപ്പെടുന്നത്. രുദ്രാക്ഷം സ്വപ്നം കണ്ടാൽ ജീവിതത്തിൽ നിന്നും എല്ലാ ദുർശക്തികളും അകന്ന് ദുർദശകളും അകന്ന് ശുഭസമയം വന്നെത്താൻ പോകുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്.
ശിവാനുഗ്രഹത്തോടെ മാനസിക സമാധാനവും രോഗശാന്തിയും ഉണ്ടാകാൻ പോകുന്നു എന്ന ഫലവും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ രോഗത്താൽ വലയുന്നവരോ മാനസികമായിട്ട് വളരെ വ്യഥ അനുഭവിക്കുന്നവരോ ആണ് നിങ്ങൾ എങ്കിൽ ഈ രുദ്രാക്ഷം സ്വപ്നം കാണുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നിങ്ങളുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി ആറാമത്തെ ലക്ഷണം, ശിവക്ഷേത്രം അല്ലെങ്കിൽ ഒരു ക്ഷേത്രം നിങ്ങൾ സ്വപ്നത്തിൽ ദർശിക്കുകയാണ് എങ്കിൽ അതിന് സൗഭാഗ്യത്തിൻ്റെ ലക്ഷണമായിട്ടാണ് കരുതിപ്പോരുന്നത്. നിങ്ങളുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ പൂവണിയാൻ പോവുകയാണ് എന്നത് ഇത് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമെന്നതാണ് ഭഗവാൻ പറയുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കും എന്നുള്ളതും ഇതിലൂടെ ഭഗവാൻ അർത്ഥമാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ശിവക്ഷേത്ര ദർശനം നടത്തുന്നതായിട്ടോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ സ്വപ്നത്തിൽ വരുന്നതോ ഏറ്റവും ഐശ്വര്യദായകമാണ്. അടുത്തതായിട്ട് ഈ വാദ്യോപകരണങ്ങൾ സ്വപ്നത്തിൽ കാണുന്നത് ശിവഭഗവാന്റെ പ്രീതി കടാക്ഷമായിട്ട് കരുതപ്പെടുന്നു, അല്ലെങ്കിൽ അത് ശുഭസൂചനയാണ്. ശിവനെന്ന് പറയുന്നത് നാദസ്വരൂപനാണ്. അതുകൊണ്ട് തന്നെ സംഗീതവും നൃത്തവും അദ്ദേഹവുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ശിവഭഗവാന്റെ പ്രിയ വാദ്യോപകരണം ഡമരുവാണ്. ആയതുകൊണ്ട് തന്നെ മറ്റ് വാദ്യോപകരണങ്ങളോ അവയുടെ ശബ്ദമോ സ്വപ്നത്തിൽ കേൾക്കുകയോ കാണുകയോ അനുഭവപ്പെടുകയോ ചെയ്യുന്നത് ശിവ ദൈവാനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണ്. ഇങ്ങനെ ഒരു ലക്ഷണം നിങ്ങൾക്കുണ്ടായാൽ അത് ദോഷങ്ങളെ അകറ്റി പോസിറ്റീവ് ഊർജം തുടർന്നു വരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു സ്വപ്നത്തിൻ്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിലെ ദോഷങ്ങൾ നശിക്കാൻ തുടങ്ങും. ശിവകൃപ ധാരാളമായി ലഭിക്കും. ശുഭസംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കും, ഉണ്ടാകും. മാനസികമായ സമാധാനം കൈവരും. അപ്പോൾ ഈ വാദ്യോപകരണങ്ങൾ അല്ലെങ്കിൽ ഡമരു, മറ്റു വാദ്യോപകരണങ്ങൾ ഏതായിരുന്നാലും സ്വപ്നത്തിൽ കാണുന്നതോ അവയുടെ ശബ്ദം അനുഭവിക്കുവാൻ സാധിക്കുകയോ ചെയ്യുന്നത് അത്യധികം ശുഭപ്രദമാണ്. ഈ സ്വപ്നം ജീവിതത്തിൽ പുതിയ സാധ്യതകൾ തുറക്കുന്നതിൻ്റെയും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിൻ്റെയും സൂചനയാണ്. ശിവരാത്രി എന്ന് പറയുന്നത് അപ്പോൾ വിശ്വാസികൾക്ക് ആത്മീയമായ ഉണർവിൻ്റെ ആ ഒരു കാലഘട്ടമാണ്. ഈ ഒരു മഹാനിശയിൽ ഭഗവാൻ ശിവശങ്കരനെ ഭക്തിപൂർവ്വം ആരാധിക്കുമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റും എന്നതാണ്. ശിവരാത്രിക്ക് മുൻപ് ഈ പറഞ്ഞതായ സ്വപ്നങ്ങളിൽ ഒന്നെങ്കിലും നിങ്ങൾ കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലൊരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമാണ്. ഏവർക്കും ഭഗവാൻ ശിവശങ്കരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ മഹാശിവരാത്രി ആശംസകൾ. ഓം നമഃ ശിവായ.